നന്ദേട്ടാ, പിണറായി വിജയൻ ഇതുവരെ അനിഷേധ്യനായ ഒരു നേതാവായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പിണറായി വിജയനെ പാർട്ടി സത്യം പറഞ്ഞാൽ അടിച്ച് ചുരുട്ടി എന്ന് വേണം പറയാൻ. ഒരു തക്കം പാത്തിരിക്കുകയായിരുന്നു പാർട്ടി. പക്ഷേ പാർട്ടി കഴിഞ്ഞ ദിവസം പിണറായി വിജയനെതിരെ വടിയെടുത്തു, എല്ലാം നിരത്തി പിണറായി വിജയനെതിരെ. ഇപ്പം സംസ്ഥാന സമിതിയുടെ പഠനം നടക്കുകയാണല്ലോ, എന്തുകൊണ്ട് തോറ്റു എന്നറിയാനായിട്ട്. അപ്പോൾ അതിൽ ഇവർ പറയുന്നത് ഈ പഠനം നടന്ന ഈ ദിവസങ്ങളിലെല്ലാം അവസാന ദിവസം വരെയും പിണറായിക്ക് വിമർശനത്തിനൊരു കുറവുമില്ലായിരുന്നു എന്നാണ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിയാനായിട്ട് സാധിക്കുന്നതും അങ്ങനെയാണ്. ഇപ്പോൾ പാർട്ടി ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇനി സാറ് ഭരിച്ചതൊക്കെ മതി, ഏഹ് ഇനി പാർട്ടി പറയും അതനുസരിച്ച് കേട്ടാൽ മതി, കൂടുതൽ ഭരിക്കാനായിട്ട് നിൽക്കണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്.
നിൽക്കണ്ട എന്നാണ്.
അത് നമ്മുടെ എം വി ഗോവിന്ദൻ്റെ മുഖത്തും വ്യക്തമായിരുന്നു. പക്ഷെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ അതെ.
മാധ്യമങ്ങളെ കണ്ടപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരുവിധ ആവശ്യവുമില്ലെന്നാണ് പാർട്ടി പറഞ്ഞത്.
ഒന്ന്
മനസ്സിലായില്ലേ? നമ്മുടെ ഉദയനാണ് താരത്തിലെ സരോജ് കുമാറിനെ ഡീൽ ചെയ്യും പോലെയാണ് നമ്മുടെ ഇവരെ ഡീൽ ചെയ്യുന്നത്.
ആ ആ
മനസ്സിലായില്ലേ? അത് സരോജ് ഈ ക്യാമറ ഈ സീനിൽ ഒഴിച്ച് ബാക്കി എല്ലാ സീനിലും ക്രെയിനിൻ്റെ മണ്ടയിലാണെന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ്റെ ശൈലി മാറ്റേണ്ടതൊന്നുമില്ല. അതാണ് പാർട്ടി ഡിസ്കസ് ചെയ്തത്. യഥാർത്ഥത്തിൽ പാർട്ടിയകത്ത് പിണറായി വിജയനെ ഇരുത്തി പൊരിക്കുകയായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇനിയെങ്കിലും പിണറായി വിജയൻ നന്നാവുമോ? പാർട്ടി രക്ഷപ്പെടുമോ? അതേ പാർട്ടിയുടെ അന്തകനാവുമോ? എന്താ തോന്നുന്നത്?
ഇല്ല, എൻ്റെ ഒരു വിലയിരുത്തൽ, ഞാനൊരു പിണറായി വിരുദ്ധനൊന്നും അല്ലെങ്കിൽ പോലും ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിലയിരുത്തലിൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ വാർത്തകളിൽ വന്ന ഒരു ഒരു പത്രത്തിനൊരു തലക്കെട്ട് ഞാൻ നോക്കാം. അതായത് ഇനി ഭരണം നയിക്കാൻ പാർട്ടി, ഭരണം തെളിക്കാൻ പാർട്ടി. ഇപ്പം ഈ തെളിക്കാനെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ നമ്മൾ ഒരു ഉദാഹരണം നമുക്കറിയാം. നമ്മുടെ ഒരു വെള്ളം കലങ്ങിപ്പോയാലേ, ധനുഷ്, നമ്മളൊരു വെള്ളം കലങ്ങിപ്പോയാൽ നമ്മൾ ആ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കലങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിനെ തെളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഗ്ലാസ് വെള്ളം എടുത്തങ്ങ് വയ്ക്കും. അത് കുറേ സമയം എടുക്കും അത് തെളിയാൻ. എന്തായാലും തെളിയൽ പെട്ടെന്ന് തെളിയലുണ്ടാവില്ല, കുറച്ച് തെളിയാൻ വരും.
കലങ്ങി തെളിയാൻ കുറേ സമയമെടുക്കും,
പക്ഷെ തെളിഞ്ഞാൽ തന്നെയും ആ വെള്ളം പിന്നെ നമ്മൾ വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ വളരെ സൂക്ഷിച്ചെടുത്താലേ പറ്റൂ. ഇല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന ചളിയും അഴുക്കൊക്കെ വീണ്ടും അതിലേക്ക് അലിഞ്ഞു കയറും, പൊങ്ങി വരും.
പൊങ്ങി വരും.
അഥവാ നമ്മൾ വളരെ സൂക്ഷിച്ച് ആ വെള്ളം എടുത്ത് അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ ആ വെള്ളത്തിൻ്റെ പകുതി ഉപയോഗിക്കാൻ പറ്റൂ. പകുതി ചെളിയും വെള്ളവും നിറഞ്ഞ് കിടക്കണം, ആ വെള്ളം ഉപയോഗിക്കാനൊക്കില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്യാപ്സ്യൂള് പോരാ, ഇനി പ്യൂരിഫയർ തന്നെ വേണ്ടി വരും.
അപ്പം ആ ആ പ്യൂരിഫയർ തന്നെ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്യൂരിഫയറിൽ നിന്ന് പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല എന്ന അവസ്ഥയാണ്. ഞാൻ ആ വെള്ളത്തിൻ്റെ കഥ പറഞ്ഞ അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ആ ഉപയോഗിക്കും, ഒരുപക്ഷെ അവർ തെളിഞ്ഞ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമെങ്കിലും തെളിഞ്ഞ വെള്ളം ഉപയോഗിക്കുമ്പോഴും അടിയിൽ കുറച്ച് വെള്ളം അഴുക്ക് കിടക്കും.
ആ അഴുക്കാണ് പിണറായി വിജയൻ എന്നാണോ പറഞ്ഞു വരുന്നത്?
ആ അതെ, ആ വെള്ളം പിന്നെ മാറ്റാൻ പറ്റില്ല, ആ വെള്ളം ഉപയോഗിക്കാനും പറ്റില്ല, എടുത്ത് കളഞ്ഞേ പറ്റൂ, എടുത്ത് കളഞ്ഞേ പറ്റൂ. അതാണ് അവസ്ഥ. അതാണ് ആ സി പി എമ്മിൻ്റെ ഒരു അവസ്ഥ.
അല്ല, ഇത് മൊത്തത്തിലൊരു ഏകാധിപത്യ സെറ്റപ്പിലോട്ട് കംപ്ലീറ്റായി മാറിപ്പോയി എന്നുള്ളതാണ് പലപ്പോഴും പാർട്ടിക്ക് ഇത് അറിയാമായിരുന്നു. പക്ഷേ പിണറായി ആയിരുന്നു പാർട്ടി. സത്യം പറഞ്ഞാൽ പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി ആയിരുന്നു. നമ്മളെ നരേന്ദ്രമോദി ആർ എസ് എസിനെ ഹൈജാക്ക് ചെയ്ത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നതുപോലെ പിണറായി വന്നിട്ട് പാർട്ടി മൊത്തത്തിൽ പിണറായി പിണറായി അങ്ങ് ഹൈജാക്ക് ചെയ്തു.
അതുപോലെ ആ
അറിയാലോ, മുഹമ്മദ് റിയാസുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം മുഹമ്മദ് റിയാസിനെ പോലും പാർട്ടിക്ക് മുകളിലൂടെ പറത്തിക്കൊണ്ടുവന്ന് എൻ ഷംസീറിന് പോലും മന്ത്രിസ്ഥാനം കൊടുക്കാതെ നേരെ കൊണ്ടുവന്ന് പൊതുമരാമത്ത് മന്ത്രിയാക്കി. ജി സുധാകരൻ ടൂറിസം ജി സുധാകരൻ പിണങ്ങിപ്പോയി.
പൊതുമരാമത്തും ടൂറിസവും പ്രധാനപ്പെട്ട വകുപ്പുകൾ.
ആ മന്ത്രിയാക്കിയതിൻ്റെ പിന്നെ വേറൊരു കാര്യമുണ്ട്, പൊതുമരാമത്തിന് നല്ല ഫണ്ട് കിട്ടുന്നതാണ്. അപ്പം പണിയെടുക്കാതിരുന്നാൽ മതി എന്ന് പിണറായിക്ക് നല്ലപോലെ അറിയാം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ടൂറിസത്തിന് ഫണ്ടുണ്ട്.
ടൂറിസം ഇപ്പം പിന്നെ സുരേഷ് ഗോപി സഹമന്ത്രി ആയതുകൊണ്ട് ഫ്ലക്സ് അടിച്ച് മരിക്കുക അല്ലേ?
അതെ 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 അതുകൊണ്ട് ഇഷ്ടം സ്ഥലം.
ഓ അതിൻ്റെ മുകളിൽ കൊണ്ടുവന്നു. എന്തോരം കാര്യങ്ങളാണ് പിണറായി വിജയൻ. പിന്നെ പ്രധാനമായിട്ടും പാർട്ടി പിണറായി വിജയനെ കുറിച്ച് പറയുന്നത് പിണറായി വിജയൻ്റെ ഈ ധാർഷ്ട്യം അത് ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കുന്നു എന്നാണ്. അത് സത്യമല്ലേ?
അല്ല, അത് അത് സത്യം തന്നെയാണ്. പക്ഷേ എങ്കിലും പിന്നെ ധനുഷ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിട്ട് ഗ്യാരണ്ടി ആയിട്ട് മോദി എന്ന് പറഞ്ഞത് അതങ്ങനെയല്ല. അത് നമ്മളങ്ങനെ ഹൈജാക്ക് ചെയ്തിട്ട് ഗ്യാരണ്ടി വന്നതല്ല. കാരണം ഇവിടെ ഏത് കാര്യം വന്നാലും നമ്മൾ തമ്മിൽ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏത് കാര്യം ഒരു ഒരു റോഡിലൊരു പട്ടി ചത്ത് കിടന്നാൽ അല്ലെങ്കിൽ വാരണാസിയിൽ ഒരു പട്ടി ചത്ത് കിടന്നാൽ ഇതാണോ മോദിയുടെ വാരണാസി എന്ന് ചോദിക്കുന്ന ഒരു കാലമാണ്. അതൊക്കെ ഈ രാജ്യത്ത് എന്ത് നടന്നാലും അത് മോദിയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മോദി അദ്ദേഹത്തിന്റെ ഒരു ഉത്തരം ഞാൻ ഏറ്റെടുത്തോളാം പറയും, എൻ്റെ ഗ്യാരണ്ടി എന്നാ, ഞാൻ നാട് വീട് ഈ വീടും ഈ രാജ്യമൊക്കെ ഞാൻ നന്നാക്കാം.
മോദി പറഞ്ഞു എങ്കിൽ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം ഞാൻ എടുക്കാം. ഒരു കാക്ക കറണ്ട് അടിച്ച് എത്താൽ പോലും മോദിയുടെ തലയിലാണ്.
ആ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വച്ചു എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെ വിഷയം അതല്ല, നമ്മുടെ പിണറായി വിജയനും പാർട്ടിയാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഏകാധിപതിയായി എന്നുള്ളത് തീർച്ചയായും തന്നെയാണ്. അത് വളരെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, വളരെ നേരത്തെ. അതായത് സി പി എം ഇപ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ താമസിച്ചിട്ടാണ്. ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഗുണമെന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ദോഷമാണ് അവരുടെ അവരുടെ പിന്നെ കുഴി അവർ തന്നെ കുഴിക്കും. അത് സോവിയറ്റ് യൂണിയനിലും നമ്മളത് കണ്ടതാണ്. മറ്റ് യൂറോ യൂറോ സ്വയം നശിച്ചോളും.
ആദ്യം നശിപ്പിക്കണ്ട, സ്വയം നശിച്ചോളൂ.
കാരണം യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അവർ അവരുടെ അവർ ഏകാധിപതിയായിട്ട് മാറുകയും അവർക്ക് മോശം നശിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും പിന്നെ അതിന്മേലെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും, വഴക്കുമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനെ ശുദ്ധീകരിക്കാൻ നോക്കുന്നു പറഞ്ഞ് ഉണ്ടാകും. പക്ഷേ എത്ര കൂടിയാലും എത്ര കമ്മിറ്റി കൂടിയാലും എത്ര പാർട്ടി കോൺഗ്രസ്സുകൾ കൂടിയാലും ആ ചർച്ചകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയും ഞങ്ങൾ പ്യൂരിഫൈ ചെയ്യുമെന്നൊക്കെ പറയുമെങ്കിലും ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തുണ്ടെന്ന് അറിയാമോ? ഇത് നന്നാവാൻ പാർട്ടി നന്നാവൂല ഞാൻ പറയാൻ കാരണം അവർക്ക് നന്നാക്കുക എന്നുള്ള ഉദ്ദേശമല്ല, ഈ ശൈലി മാറണമെന്നുള്ള ഉദ്ദേശമല്ല. വരാൻ പോകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇതാ മാറിക്കഴിഞ്ഞു, ഞങ്ങൾ എല്ലാ തെറ്റുകളും തിരുത്തി ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇതാ ക്ലിയർ ആയിരിക്കുന്നു എന്ന് ഒരു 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 പരിവേഷം ഉണ്ടാക്കണം.
അല്ല, ഇപ്പൊ പൊട്ടിയ പൊട്ടലിന് ആ ഉപതെരഞ്ഞെടുപ്പെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ തീർന്നു.
അതാണ് ആ പരിവേഷം ഉണ്ടാക്കണം, ആ പരിവേഷം ഉണ്ടാക്കണം, ആ ഉപതെരഞ്ഞെടുപ്പിൽ പരിവേഷം ഉണ്ടാക്കണം. വരുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഉടനെ വരാൻ പോകുന്നു. അതിലും ഞങ്ങൾ നന്നായി, കാരണം ജനങ്ങളെ ഒന്ന് പൂശി ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്നുള്ളതാണ്. പിന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. യഥാർത്ഥ കാര്യങ്ങളിലിട്ട് ഇതുവരെയും പാർട്ടി സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്തിട്ടില്ല. പാർട്ടി ഈ പോലീസ് കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഭരണത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മുമ്പ് നമ്മൾ ഈ സോഷ്യൽ മീഡിയകൾ ഈ വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ സൂചിപ്പിച്ചതാണ്, ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോഴൊക്കെ നമ്മളൊക്കെ മഹാ മോശക്കാരായിട്ട് മാറുന്നു, നമ്മൾ ഈ പറയുന്നവരെല്ലാം മോശക്കാരാവുന്നു, വിമർശിക്കുന്നവരെല്ലാം മോശക്കാരായിരുന്നു. ഈ ജനകീയ സദസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇട്ട് ഇങ്ങറ്റം വരെ പിള്ളേരുടെ തല അടിച്ചു പൊട്ടിച്ചത് പോലും നമ്മൾ വിമർശിച്ചപ്പോൾ അതൊക്കെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് പാർട്ടിയും അതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്.
നവകേരള സദസ്
അപ്പോൾ പാർട്ടിക്ക് അപ്പോഴൊന്നും തലയിൽ വെളിവുണ്ടായില്ല. ഇപ്പോൾ ഈ ഒരു പരാജയം വന്നപ്പോഴാണ് തലയിൽ വെളിവുണ്ടായത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവർ സാധാരണ ജനങ്ങളുടെ ഡീപ്പ് റൂട്ടിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങും.
അടിസ്ഥാന വർഗം പാർട്ടിയിൽ നിന്ന് അകന്നുപോയി എന്നാണ് പാർട്ടി പറയുന്നത്.
പക്ഷെ അടിസ്ഥാന വർഗം എന്ന് പറയുമ്പോൾ അവിടെയാണ് പ്രശ്നം. ഇവർ ഈ അടിസ്ഥാന വർഗം എന്ന് അവരുദ്ദേശിച്ചത് പ്രധാനമായിട്ടും ഒരു ജാതി തിരിച്ചുള്ള ഒരു വിലയിരുത്തലാണ് അവർ നടത്തിയത്. ഈഴവ തീയ സംഘങ്ങൾ പാർട്ടിയിൽ നിന്ന് പോയി. അത് ഇന്ന് ഇന്നലെ ഗോവിന്ദൻ അത് വ്യക്തമായിട്ട് തുറന്നു പറയുകയും ചെയ്തു. പിന്നെ കുറെ എന്നിട്ട് ഈ വെള്ളാപ്പള്ളിയെയും വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞതിനെ കുറച്ച് കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ ക്രിസ്ത്യൻ സഭകളെയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, യഥാർത്ഥ കാരണങ്ങളത് മാത്രമല്ല. അത് ഒരു ഞാൻ പറഞ്ഞ ജനങ്ങളുടെ മുകളിൽ ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോയതാണ്. ഈ പാർട്ടി സഖാക്കൾ വേറൊന്നല്ല, ഞാൻ വർഗീയത എന്ന് പറയരുത്, മുസ്ലിം പാർട്ടി സഖാക്കൾ, സ്വന്തം പാർട്ടിയുടെ മുസ്ലിം സഖാക്കളുടെ വോട്ട് എങ്ങോട്ട് പോയി? ആലപ്പുഴയിലെ വോട്ട് എവിടെ പോയി? കരീംകാട മണ്ഡലത്തിൽ കോഴിക്കോട്, കോഴിക്കോടല്ലേ തന്നെ എവിടെ പോയി? എന്തുകൊണ്ട് ജയിച്ചില്ല? അപ്പോൾ ഈഴവരാ മൊത്തം വോട്ട് മാറ്റി കുത്തി എന്ന് പറയുമ്പോൾ ഈ കരീമിനെ തോൽപ്പിച്ചതും മൊത്തം ഈഴവരാണോ അല്ലെങ്കിൽ തീയരാണോ? ആലപ്പുഴയിൽ ആരിഫിനെ തോൽപ്പിച്ചത് മുഴുവനും ഈ ഈഴവരും തീയരും മാത്രമാണോ? എന്നാൽ പിന്നെ ഇവരെ സഹാക്കളുടെ വോട്ടുകൾ അങ്ങോട്ട് പോയി. എന്തുകൊണ്ട് പിന്നെ അവിടെ വേണുഗോപാലിന് ഇത്രയധികം വോട്ട് കിട്ടി? അപ്പൊ ഈ ഈ മുസ്ലിം വോട്ടുകളെ കുറിച്ച് ഒഴിയതിനെ കുറിച്ചും സ്വന്തം പാർട്ടിക്കാരായ പാർട്ടി പ്രവർത്തകരായ പാർട്ടി മെമ്പർമാരായ മുസ്ലിങ്ങളുടെ വോട്ട് പോലും വേണുഗോപാലിന് ആലപ്പുഴയിൽ പോയത് എന്തുകൊണ്ട് ഒരു വിലയിരുത്തുന്നില്ല? അത് ഇന്നലത്തെ സംസ്ഥാന കമ്മിറ്റി അത് വിലയിരുത്തിയിട്ടില്ല. അപ്പൊ അത് വിലയിരുത്താൻ അവർ തയ്യാറാവുന്നില്ല. എന്നാൽ അക്കാര്യം തുറന്നു പറഞ്ഞ വെള്ളാപ്പള്ളിക്കിട്ട് വരട്ടാനും വെള്ളാപ്പള്ളിയെ വരട്ടാനും വെള്ളാപ്പള്ളിയെ ചീത്ത വിളിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും യഥാർത്ഥ കാര്യങ്ങൾ ഇവർ കണ്ടെത്തില്ല. ഇനി വരാൻ പോകുന്ന റിപ്പോർട്ടൊക്കെ കൊണ്ട് മിണ്ടിയിട്ടില്ല.
മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല.
മേഖലാ യോഗങ്ങൾ കൂടുന്നുണ്ട്, യെച്ചൂരിയും കാരാട്ടും ഒക്കെ വന്നിട്ടെന്തോ മേഖലാ യോഗങ്ങൾ കൂടുന്നുണ്ട് പറയാം. അപ്പൊ അതോടുകൂടി എല്ലാം ഇവിടെ ക്ലിയർ ആവുമെന്നാണ് വിശ്വാസം. ഒരു തരത്തിലും വിശ്വസിക്കുക അങ്ങനെ ഇവർ വന്നിട്ടൊന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
പിന്നെ വേറൊരു കാര്യം, കെ കെ ശൈലജയെക്കുറിച്ചൊരു പ്രത്യേക സെഷൻ തന്നെ പഠനം ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ പാർട്ടി തന്നെ കണ്ടെത്തിയിരിക്കുന്നത് എന്താ അറിയോ? ശൈലജയെ ഒതുക്കി എന്നാണ്. ശൈലജ അവർ പറയുന്നത് വടകരയിൽ മത്സരിപ്പിച്ചത് ഒതുക്കാനാണെന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ.
ഇനി രണ്ടാമത് ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പാർട്ടി പറയുന്നു. അതൊരു വലിയൊരു ഒരു പോസിറ്റീവ് സിമ്പലാണ്.
ആണ് ആണ്
അടുത്തതായിട്ട് വോട്ട് കുറയാൻ ഇതും ഘടകമായി. അതായത് ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾക്കുള്ളത് കൊണ്ട് വോട്ട് കുറയാനായിട്ട് കാരണമായി ശൈലജ എം എൽ എ ആയിട്ട് ഇവിടെ തന്നെ വേണം എന്നാണ് പറയുന്നത്. അത് മുഖ്യമന്ത്രിക്കുള്ള നേരെയുള്ളൊരു ഭീഷണിയാണ്. അതായത് അടുത്ത തവണ പിണറായി അല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ശൈലജയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളൊരു ഭീഷണിയല്ലേ അത്?
അത് ഭീഷണി തന്നെയാണ്. അതായത് വളരെ നേരത്തെ, അത് വളരെ നേരത്തെ തന്നെ പിണറായി വിജയനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ നമ്മുടെ കോവിഡ് കാലത്ത് ശൈലജ ടീച്ചറാണ് ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് വന്നിരുന്ന നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം നമ്മൾ നോക്കിയപ്പോൾ ശൈലജയും മുഖ്യമന്ത്രിയും കൂടെ വന്നിരിക്കുന്നു. ആയിക്കോട്ടെ, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ശൈലജയെ കാണാനില്ല, മുഖ്യമന്ത്രി മാത്രമായി. ഇതെന്തുകൊണ്ടാണെന്ന് ഇതുവരെയും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, പാർട്ടി നേതാക്കൾക്കും മനസ്സിലായി. പക്ഷെ അവർക്ക് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. അപ്പൊ ഇപ്പോൾ അവർ കുറേ പേര് വന്നിരുന്ന് കമ്മിറ്റിയിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാർട്ടി കമ്മിറ്റികളുടെ സംസ്ഥാന സമിതിയിലും ഒക്കെ വന്നിരിക്കുന്ന നേതാക്കന്മാർ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും അവരെല്ലാം വലിയ നേതാക്കളാണെന്ന്. പക്ഷെ അവരൊന്നും നട്ടില്ലാത്തവരാണ്. കാരണം അവർ അവിടെ നേതാവ് നേതൃസ്ഥാനത്തിരിക്കുന്നവർ എന്ത് പറയുന്നതോ അതിനെ സമ്മതിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ജോലി മാത്രമാണ് അവിടുത്തെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ വന്നവർക്കല്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അവരവരുടെ സ്ഥാനങ്ങൾ നഷ്ടമാകും. അതായിരിക്കും അവസ്ഥ. അപ്പൊ അങ്ങനെ പാർട്ടി നമുക്ക് ഈ ഈ ഒരു തിരുത്തൽ കൊണ്ടും ഈ പാർട്ടി നയിക്കും എന്നൊക്കെ പറയുന്നത് കൊണ്ട് തെളിയിക്കും, ഇനി നാളെ മുതൽ പാർട്ടി തെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇന്നലെ വരെ പാർട്ടിക്ക് തെളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു കുറ്റസമ്മതം കൂടിയാണ് പാർട്ടി.
അല്ല, ഈ ആരാണ് ഈ പാർട്ടി? പിണറായിയുടെ ആൾക്കാർ തന്നെയാണല്ലോ ഈ പാർട്ടി. ഇപ്പോൾ
ആ അതെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എൻ്റെ വിലയിരുത്തൽ ഇത് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടാകേണ്ടതില്ലെന്നാണ് പറയുന്നത്.
നന്നാവൂല.
ധനുഷിൻ്റെ അഭിപ്രായം കൂടെ പറഞ്ഞിട്ട് നമുക്കങ്ങ് നിർത്താം.
അതായത് ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പം പിണറായി സർക്കാർ അടുത്ത തവണ ഒരുപാട് വേർക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ യു ഡി എഫിലെ തമ്മിത്തല്ലൂടെ കുറയണം. യു ഡി എഫിന് ഇപ്പോൾ ഒരു തണ്ട് വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ?
ആ
ഇപ്പോൾ പണ്ടൊക്കെ സുധാകരൻ എന്തെങ്കിലും വിമർശിച്ചാൽ സുധാകരൻ പരസ്യമായിട്ട് പച്ചത്തെറി വിളിച്ചപ്പോൾ പോലും സതീശൻ വാ തുറന്നിട്ടില്ല. പോരാത്തതിന് സുധാകരനും സതീശനും തമ്മിലുള്ള ഫൈറ്റ് നേരിട്ട് നമ്മൾ കണ്ടതാണ്, മൈക്കിന് വേണ്ടിയുള്ള കടിപിടി.
അതെ അതെ,
അത് വന്നപ്പോൾ പോലും സതീശൻ സുധാകരനെ പ്രൊട്ടക്ട് ചെയ്താണ് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ സുധാകരനെതിരെ സംസാരിച്ചു തുടങ്ങി, സുധാകരൻ്റെ നാക്ക് കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതായത് യു ഡി എഫിന് ഒരു സിഗ്നൽ കിട്ടി തുടങ്ങി, അടുത്ത തവണ നമ്മൾ തന്നെ വരും എന്നുള്ള രീതിയിലൊരു സിഗ്നൽ കിട്ടി.
അതിൻ്റെ ഒരു അഹങ്കാരം അവരുടെ കയ്യിലുണ്ടെന്നുള്ളു.
അതിലൊരു അഹങ്കാരം തുടങ്ങി. അവർ അവർ തമ്മിൽ തല്ലിയില്ലെങ്കിൽ അവർക്ക് വരാനായിട്ട് സാഹചര്യം.
പക്ഷെ ഇന്ന് ഇന്ന് ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് വിജയ പരാജയ കാരണങ്ങളാണല്ലോ പഠിക്കുന്നത് ഒരു വിഭാഗം. പക്ഷെ ഇവർ വിജയ കാരണം പഠിക്കാൻ പോകുന്നു. ആ വാർത്ത വായിച്ചപ്പോൾ എനിക്കൊരു പ്രത്യേകത തോന്നി.
ആരാ
കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംസ്കാരമുള്ളതല്ല. വിജയ കാരണം പഠിക്കുന്നു എന്ന് വെച്ചാൽ ആ കാരണങ്ങൾ എന്താണ്, ഇപ്പോൾ നമ്മൾ വിജയിക്കാനുള്ള കാരണങ്ങൾ എന്താണ്.
വിജയകാരണമൊന്നുമില്ല. കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ വിജയകാരണം പിണറായി വിജയന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. പത്ത് കൊല്ലം പിണറായി വിജയന്റെ കയ്യിലിരിപ്പ്.
ഓക്കെ.